Kerala March for Life ജീവസംരക്ഷണ സന്ദേശയാത്രയ്ക്ക് വയനാട്ടിൽ ഉജ്ജ്വല സ്വീകരണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്തിന് തൃശൂരിൽ നടക്കുന്ന ഇന്ത്യാസ് മാർച്ച് ഫോർ ലൈഫിന്റെ മുന്നോടിയായാണ് K C B C pro life സമിതിയുടെ നേതൃത്വത്തിൽ കേരളം മാർച്ച് ഫോർ ലൈഫ് ജീവസംരക്ഷണ സന്ദേശയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. ഗർഭാവസ്ഥ മുതൽ സ്വാഭാവിക മരണം വരെ ജീവൻ സംരക്ഷിക്കപ്പെടണം എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മാർച്ച് ഫോർ ലൈഫ് റാലി നടത്തപ്പെടുന്നത്. അതിൽ പങ്കെടുക്കുന്ന ജീവന്റെ സംരക്ഷകരുടെ സജീവ പങ്കാളിത്തമെല്ലാം ലോകശ്രദ്ധ ആകർഷിക്കാറുമുണ്ട്. ഇന്ത്യയിലും കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ മാർച്ച് ഫോർ ലൈഫ് റാലി നടത്തപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാർച്ച് ഫോർ ലൈഫ് റാലി നടക്കുക തൃശൂരാണ്. ഓഗസ്റ്റ് പത്തിനാണ് റാലി ക്രമീകരിച്ചിരിക്കുന്നത്. എന്നാൽ പ്രസ്തുത റാലിക്ക് മുന്നോടിയായി കേരള മാർച്ച് ഫോർ ലൈഫ് ജീവസംരക്ഷണ സന്ദേശയാത്രയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് K C B C pro life സമിതി. ജൂലൈ രണ്ടിന് കേരള മാർച്ച് ഫോർ ലൈഫ് ജീവസംരക്ഷണ സന്ദേശയാത്ര കാസർഗോഡ് നിന്നും ആരംഭിച്ചു. പടന്നക്കാട് നല്ലിടയൻ പാരിഷ് ഹാളിൽ ജാഥ ക്യാപ്റ്റനും K C B C pro life സമിതി ജനറൽ സെക്രട്ടറിയുമായ ജെയിംസ് ആഴ്ചങ്ങാടന് പതാക കൈമാറി തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയാണ് സന്ദേശയാത്ര ഉദ്ഘാടനം ചെയ്തത്. സഭയിലും സമൂഹത്തിലും ജീവന്റെ സംസ്കാരം സജീവമാക്കുവാൻ ലോകവ്യാപകമായി പ്രോലൈഫ് ശുശ്രൂഷകളിലൂടെ സാധിക്കുന്നുവെന്നും ക്രിസ്തീയ ജീവിതത്തിന്റെ അടിസ്ഥാനവും ആധാരവും ജീവന്റെ സംരക്ഷണമാണെന്നും ജീവന്റെ മൂല്യം സംരക്ഷിക്കുമ്പോഴാണ് സമൂഹത്തിൽ സമാധാനം നിലനിൽക്കുന്നതെന്നും ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനവേളയിൽ പറഞ്ഞിരുന്നു. മനുഷ്യജീവന്റെ മഹത്വമാണ് എല്ലാ മതങ്ങളും പ്രഘോഷിക്കുന്നതെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ കെ സി ബി സി ഫാമിലിയുടെയും പ്രൊലൈഫിന്റെയും commission chairman bishop doctor Paul Antony മുല്ലശ്ശേരിയും പറഞ്ഞു. ABORTION, കൊലപാതകം, ലഹരി എന്നിവയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന പ്രോലൈഫ് പ്രവർത്തനം ഗ്രാമങ്ങളിലും ഇടവകകളിലും സ്ഥാപനങ്ങളിലും പ്രസ്ഥാനങ്ങളിലും സജീവമായി നടത്തണമെന്നും ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി ആവശ്യപ്പെട്ടു. ഉത്തമ കുടുംബങ്ങളിൽ നിന്ന് മാത്രമേ നന്മകൾ നിറഞ്ഞ വ്യക്തികൾ വളർന്നു വരികയുള്ളൂവെന്നും കുടുംബങ്ങളിലെ കെട്ടുറപ്പും കൂട്ടായ്മയുമാണ് രാഷ്ട്രത്തിന്റെ അടിത്തറയെന്നും അനുഗ്രഹ പ്രഭാഷണം നടത്തിയ കണ്ണൂർ രൂപത അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതലയും വ്യക്തമാക്കി. ഭ്രൂണഹത്യ എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന കൊലപാതകത്തിനെതിരെ സമൂഹ മനസാക്ഷിയെ ഉണർത്തുവാൻ പ്രൊലൈഫ് ശുശ്രൂഷകളിൽ എല്ലാ വിഭാഗം മനുഷ്യരും അണിചേരണമെന്നും ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല ആഹ്വാനം ചെയ്തു. പടന്നക്കാട് പാസ്റ്റർ സെന്ററിൽ നടന്ന സമ്മേളനത്തിൽ വെച്ച് Kerala March for Life team അംഗങ്ങളായ father Cletus Kathirparambil, Johnson C Abraham, James Azhchangadan, Sabu Jose, sister Mary George, Antony Pathros, Joyce Mukkudam, Martin Nunes എന്നിവർക്ക് പേപ്പൽ പതാക, വിശുദ്ധ രൂപങ്ങൾ, ഭക്തവസ്തുക്കൾ എന്നിവ മെത്രാൻമാർ കൈമാറിയിരുന്നു. പതിനാല് ജില്ലകളിലെ മുപ്പത്തിരണ്ട് രൂപതകളിലൂടെ സഞ്ചരിക്കുന്ന ജീവസംരക്ഷണ സന്ദേശയാത്ര ഇപ്പോൾ വയനാട്ടിൽ എത്തിയിരിക്കുകയാണ്. വയനാട്ടിലെ ജീവന്റെ സംരക്ഷകർ സന്ദേശയാത്രയ്ക്ക് ഉജ്ജ്വല സ്വീകരണമാണ് നൽകിയിരിക്കുന്നത്.
വയനാട് ജില്ലയിൽ ജൂലൈ നാലിന് പ്രവേശിച്ച സന്ദേശയാത്രയുടെ സ്വീകരണ സമ്മേളനം ബത്തേരി രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ ജോസഫ് മാർ തോമസ് ഉദ്ഘാടനം ചെയ്തു. ഏറ്റവും കൂടുതൽ കൊലപാതകം നടക്കുന്നത് അമ്മമാരുടെ ഗർഭപാത്രത്തിലാണെന്ന് അഭിവന്ദ്യ ജോസഫ് മാർ തോമസ് പിതാവ് വെളിപ്പെടുത്തി. മരണസംസ്കാരമെന്ന് പറയുമ്പോൾ യുദ്ധങ്ങളാണ് ഓർമ്മ വരുന്നതെന്ന് വ്യക്തമാക്കിയ പിതാവ് ലോകത്ത് ഇന്ന് പതിമൂന്ന് യുദ്ധങ്ങൾ നടന്നു കഴിഞ്ഞുവെന്നും ജീവന്റെ വില ആദരിക്കുകയും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഒരു സംസ്കാരത്തെ വളർത്തിയെടുക്കാൻ നാം പ്രതിജ്ഞാബദ്ധരാണെന്നും ഓർമ്മപ്പെടുത്തി. അതിനുള്ള വലിയ മുന്നേറ്റമാകട്ടെ K C B C pro life സംസ്ഥാന സമിതി കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് നിന്നും ആരംഭിച്ചിരിക്കുന്ന ജീവസംരക്ഷണ സന്ദേശയാത്രയെന്ന് പിതാവ് ആശംസിച്ചു. പുൽപ്പള്ളിയിലെ പര്യടനം കഴിഞ്ഞ് ജൂലൈ അഞ്ചിന് ജീവസംരക്ഷണ സന്ദേശയാത്ര മാനന്തവാടി രൂപതയിൽ എത്തിച്ചേർന്നു. മാനന്തവാടി ഗാന്ധി പാർക്കിൽ വെച്ച് മാനന്തവാടി രൂപത വികാരി ജനറൽ മോൺസിഞ്ഞൂർ പോൾ മുണ്ടോളിക്കൽ സന്ദേശയാത്രയുടെ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജൂലൈ അഞ്ചിന് തന്നെ വയനാട്ടിൽ സന്ദേശയാത്ര പൂർത്തീകരിച്ച് കോഴിക്കോട്ടേക്ക് പ്രവേശിക്കും. ഒരു വർഷം ഒന്നര കോടിയോളം ഗർഭസ്ഥ ശിശുക്കൾ ഭ്രൂണഹത്യയ്ക്ക് ഇരയാകുന്നുണ്ടെന്ന് ജാഥ ക്യാപ്റ്റനും K C B C pro life സമിതി ജനറൽ സെക്രട്ടറിയുമായ ജെയിംസ് ആഴ്ചങ്ങാടൻ shekinah ന്യൂസിനോട് വെളിപ്പെടുത്തി. ഒപ്പം കേരള മാർച്ച് ഫോർ ലൈഫ് ജീവസംരക്ഷണ സന്ദേശയാത്രയുടെ ലക്ഷ്യങ്ങളും അദ്ദേഹം വിശദീകരിച്ചു.
ഇന്ന് മനുഷ്യജീവൻ ഏറ്റവും വില കുറഞ്ഞ ഒരു നിലവാരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്കാരം രൂപപ്പെട്ടു വരുന്നു. മറുവശത്ത് മൃഗങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകിക്കൊണ്ട് മനുഷ്യനേക്കാൾ മൃഗത്തെ സ്നേഹിക്കുന്ന ഒരു സംസ്കാരം രൂപപ്പെട്ടു വരുന്നു. ഇത് മാറ്റിയെടുക്കുവാനായിട്ട് നമുക്ക് ശ്രമിക്കേണ്ടതുണ്ട്. അതുമാത്രമല്ല, നമുക്കറിയാം, ഭ്രൂണഹത്യ എന്ന മഹാതിന്മയിലൂടെ കോടിക്കണക്കിന് മക്കൾ നമ്മുടെ ഈ രാജ്യത്ത് നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. ഒന്നര കോടിയിലധികം കുഞ്ഞുങ്ങൾ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു വർഷത്തിൽ കൊല ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ നിഷ്കളങ്ക രക്തത്തിന്റെ വില നാം കൊടുക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിൽ കുഞ്ഞുങ്ങളെ കൊല ചെയ്യുവാനായിട്ടുള്ള ആ ഭ്രൂണഹത്യാ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ എം ടി പി ആക്ട് എന്ന ആ കൊലപാതക നിയമം റദ്ദ് ചെയ്യണമെന്ന ആവശ്യം കൂടെ ഈ മാർച്ച് ഫോർ ലൈഫിന്റെ പുറകിൽ നമ്മൾ ആഗ്രഹിക്കുന്നു. ഇതിലൂടെ ആ എം ടി പി ആക്ട് പിൻവലിക്കപ്പെടണമെന്ന ആവശ്യം ബന്ധപ്പെട്ട അധികാരികളോട് നാം ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല, നിങ്ങൾക്കറിയാം, ഓരോ കുഞ്ഞും ഈ നാടിന്റെ നന്മയ്ക്കാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ കാലഘട്ടത്തിലെ വെല്ലുവിളികൾ ഏറ്റെടുത്തുകൊണ്ട് കുടുംബങ്ങളെ തകർച്ചയിൽ നിന്നും രക്ഷിക്കുവാനായിട്ടുള്ള മനുഷ്യ വ്യക്തിത്വങ്ങൾ ഒരു കുഞ്ഞു പോലും മരിക്കാനിടയാകരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഓരോ കുഞ്ഞും നാടിനു വേണ്ടി, സാമൂഹ്യ നിർമ്മിതിക്ക് വേണ്ടി രക്ഷിക്കപ്പെടണമെന്ന ഒരു ചിന്ത കൂടെ ഇതിന്റെ പുറകിലുണ്ട്.
കാസർഗോഡ് നിന്ന് ആരംഭിച്ച കേരള മാർച്ച് ഫോർ ലൈഫ് ജീവസംരക്ഷണ സന്ദേശയാത്ര ജൂലൈ പതിനെട്ടിന് തിരുവനന്തപുരത്താണ് സമാപിക്കുക. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ India's March for Life rally തൃശൂരിൽ ഓഗസ്റ്റ് പത്തിനാണ് ക്രമീകരിച്ചിരിക്കുന്നത്. Shekinah news, Wayanad.